ജെ.സി.ഐ മലപ്പുറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മിറാക്കിൾ മോർണിംഗ്സ് ജില്ലാ ഭരണകൂടത്തിന്റെ നെല്ലിക്ക പദ്ധതിയുടെ സന്ദേശം പകർന്ന് ശ്രദ്ധേയമായി. ജീവിതശൈലി രോഗപ്രതിരോധത്തിനായുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ പദ്ധതിയാണ് നെല്ലിക്ക. കോട്ടക്കുന്നിൽ നടന്ന ജെ.സി.ഐ മലപ്പുറത്തിന്റെ മിറാക്കിൾ മോർണിംഗ്സിൽ നെല്ലിക്കയുടെ സന്ദേശം 2024 പ്രസിഡന്റ് സലാഹുദ്ദീൻ അവതരിപ്പിച്ചു. ഈ വർഷത്തെ പ്രസിഡന്റ് സൈനുദ്ദീൻ കാടേരി അധ്യക്ഷത വഹിച്ചു. ജെ.സി.ഐ മുൻ പ്രസിഡന്റ് സക്കീർ കെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജെ.സി.ഐ ഭാരവാഹികളായ മുൻ പ്രസിഡന്റ് മൊയ്തു കെ, ഡോക്ടർ ഫർസാന തസ്നി സി.ടി., ഡോക്ടർ ബിനൂസ ടി, മുഷ്ര പി എന്നിവർ പരിപാടിക്ക് ആശംസ പറഞ്ഞു. ട്രഷറർ മുഹസിന പി നന്ദി പറഞ്ഞു. പരിപാടിയിൽ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. നെല്ലിക്ക പദ്ധതിയുടെ സന്ദേശം കൂടുതൽ വിപുലമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജെ.സി.ഐ മലപ്പുറം ഭാരവാഹികൾ തീരുമാനിച്ചു. News 99 Malappuram.
ആ, നിർത്തി നിർത്തി. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാരും കൂടി ഇതെങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ ഗീത.
ആ, ജ്വല്ലറി പോകുമ്പോ എന്നോട് പറയണേക്കാ.
ആ.
എന്റെ പരിചയത്തിൽ നല്ലൊരു ജ്വല്ലറി ഉണ്ട്. പണിക്കൂലിയൊക്കെ ഭയങ്കര കുറവാ.
അതൊക്കെ പറയാം. എന്നാ ശരി, വൈകി.
ആ.
അല്ലേക്ക, നമ്മൾ സ്വർണം വാങ്ങാൻ തന്നെയല്ലേ പോണത്? പിന്നെന്തിനാ നിങ്ങൾ ഗീതയോട് അങ്ങനെ പറഞ്ഞ?
ഓലൊക്കെ ഏജന്റുമാരാന്ന്. നമ്മളെ സ്വർണത്തിന്റെ വിലേന്റെ കൂടെ ഓളുടെ കമ്മീഷൻ കൂടി ചേർക്കും.
അല്ല നൂർക്ക, അതിപ്പോ എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെ തന്നെയല്ലേ?
ഏയ്, അങ്ങനല്ല ഷാജി. നമ്മളിപ്പോ പോണത് പത്തമ്പത് കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് സ്വർണം എടുക്കണ നമ്മളെ സ്വന്തം ജ്വല്ലറിയിലേക്കാ.
സ്വർണത്തിനൊക്കെ ഇപ്പൊ വലിയ വിലയും പണിക്കൂലിയല്ലേക്കാ. ഞാൻ തന്നെ മോക്കൊരു കമ്മലെടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നു.
എന്റെ ഷാജിയേട്ടാ, നമ്മൾ പോകുന്ന സ്ഥലം വെറും ജ്വല്ലറി അല്ല, അവർ ആഭരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടിയ സ്വർണം ഓലുണ്ടാക്കുന്ന വിലയ്ക്ക്.
അതുള്ളാലോ. അതേതപ്പാ ജ്വല്ലറി?